താങ്കളുടെ താല്പര്യമില്ലാതെ പോലീസുകാർ വീട്ടിൽ വരികയായിരുന്നു. ഏതായിരുന്നു ആ ദിവസം?
ഏപ്രിൽ 5, 2025.
ഏപ്രിൽ 5-ാം തീയതി.
അപ്പം അന്ന് ഞാനും അച്ഛനും തമ്മിൽ എറണാകുളത്ത് ജോലിക്ക് പോകുന്നതായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പറയുന്നത് എനിക്ക് മുഴുത്ത ഭ്രാന്താണ്, അത് ചികിത്സിച്ച് മാറിയതിന് ശേഷം മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തർക്കങ്ങളുണ്ടായി, വീട്ടിൽ ബഹളം വെക്കും ഒക്കെ ഉണ്ടായി. അപ്പം ഞാനിപ്പം വരാം എന്ന് പറഞ്ഞിട്ട് രാവിലെ പോയതാണ്. പോയി കഴിഞ്ഞിട്ട് ഞാനപ്പം UPSCക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. UPSCയുടെ ബുക്കുകൾ വായിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് നോക്കുമ്പം വീട്ടിൽ പോലീസ് വാതിൽ തള്ളി തുറന്നിട്ട്, അപ്പം വീട്ടിലെ വാതിലിന് കൊളുത്തൊന്നും വെക്കാൻ വേണ്ടി സമ്മതിക്കത്തില്ല. അപ്പം വാതിൽ പെട്ടെന്ന് ഞാൻ ചാരി ഇട്ടിട്ടേ ഉള്ളൂ, അത് കൊളുത്ത് പെട്ടെന്ന് ഭ്രാന്താശുപത്രി പോകാം എന്ന് പറഞ്ഞിട്ട് പോലീസ് ഇതായി. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വരാനൊന്നും പറ്റില്ല, നിങ്ങൾ ഇടയ്ക്കിടെ ഇതാക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ വാറൻറ്റ് വല്ലതും ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ വന്നേ പറ്റൂ എന്ന് പറഞ്ഞു.